യെശയ്യാവ് അറുപത് രണ്ട്. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ യഹോവ ഉദിക്കും, അവൻ്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. ഈ ലോകം മുഴുവൻ കൂരിരുട്ട് മൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇരുട്ടിൻ്റെ ആധിപത്യം ലോകത്തെ മൂടിക്കൊണ്ടിരിക്കുന്നു. അത് മനസ്സിലാക്കുവാൻ കഴിയാത്ത ജനം ഇരുട്ടിൽ തപ്പിത്തടയുന്നു. ഭൗതികമായി യാതൊന്നിനും കുറവില്ല എങ്കിലും ആത്മാവിൽ തപ്പിത്തടയുന്നവരാണ് ജാതികൾ. മിസ്രയീം ദേശത്ത് മൂന്ന് ദിവസത്തെ കഠിനമായ ഇരുട്ടയച്ചപ്പോഴും ദൈവജനം താമസിച്ച ഗോശൻ ദേശത്ത് വെളിച്ചത്തിന് ഒരു കുറവുമില്ലായിരുന്നു. അന്ധകാര ശക്തികൾ വാഴുന്ന ഈ ലോകത്തിൽ യേശുവിനെ അറിയുന്ന ദൈവപൈതലിൻ്റെ മേൽ വെളിച്ചങ്ങളുടെ ഉറവിടമായ ദൈവത്തിൻ്റെ ഉദയമുണ്ടാകും. ഉദയം തുടക്കം മാത്രമാണ്. ആ പ്രകാശം പിന്നീട് ശക്തി പ്രാപിക്കും. ദൈവീക പ്രകാശം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ കൂടെ ദൈവ തേജസ്സും കൂടി പ്രത്യക്ഷമായാലോ? നമ്മിലെ പ്രകാശം കൊണ്ട് അന്ധകാരത്തിലിരിക്കുന്ന ജനത്തിന് പ്രകാശത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കുവാൻ ഇടയാകണം. അർദ്ധരാത്രിയിൽ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം പോലും വലിയ വ്യത്യാസമുണ്ടാക്കുന്നു. നമ്മുടെ മേൽ ഈ നാളുകളിൽ യേശുവിൻ്റെ ആ തേജസ് ശക്തമായി പ്രത്യക്ഷമാകുവാൻ, അതുമൂലം അനേകർ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വരുവാൻ ഇടയാകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. കൊലോസ്യർ ഒന്നിൻ്റെ പതിമൂന്നിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് ആ സൗജന്യ രക്ഷ സ്വീകരിച്ച ഒരു വ്യക്തിക്ക് താൻ എത്ര വലിയ പാപത്തിൻ്റെ ചേറ്റുകുഴിയിൽ ആയിരുന്നുവെന്നും രക്ഷ തന്നെ എത്ര വലിയ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്കാണ് യേശു പറിച്ചു നട്ടതെന്നും മനസ്സിലാക്കുവാൻ സഹായിക്കുന്നു. പാപത്തിൻ്റെ പിടിയിൽ നിന്ന്, അതിൻ്റെ കുറ്റബോധത്തിൽ നിന്ന്, നിരാശയുടെ പിടിയിൽ നിന്നൊക്കെ നമ്മെ പൂർണ്ണമായി വിടുവിക്കുവാൻ സാധിക്കുന്നത് യേശുവിന് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് സ്തോത്രം ചെയ്യുന്നവരായി മാറാം. അന്ധകാരത്തിൽ നിൽക്കുന്നവരെ ഈ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുന്നവരായി മാറാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ തേജസ്സിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.